Akshayahridayam ശ്രീജനാർദ്ദനൻ എഴുതിയ നാടകം. പങ്കെടുക്കുന്നവർ ഡോക്ടർ അംബി, നെടുമങ്ങാട് രഘുപതി, കാട്ടാക്കട രാമു, കൊല്ലം ഭാസ്കരൻ, ഗോപിനാഥൻ നായർ K S, Jose Kandathil, R Vimalasenan Nair, Beban Kaimaparamban, Manikandan Madavoor, T P Radhamani. Akshayahridayam.
സന്ധ്യയ്ക്ക് മുമ്പേ തലസ്ഥാനത്ത് എത്തുമോ ആവോ?
പേടിക്കണ്ട, സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ ഭരതന്നൂർ തലസ്ഥാനത്ത് എത്തും. ഇതാ നമ്മൾ രാജപഥത്തിൽ എത്തിക്കഴിഞ്ഞു. വിക്രമരാജകുമാരന്റെ നാളെ നടക്കുന്ന അഭിഷേക ചടങ്ങുകൾ കാണാനായി ഇന്നേ ഗ്രാമങ്ങളിൽ നിന്നും ആൾക്കാരെത്തി തുടങ്ങിയിരിക്കുന്നു. അതാ വഴിയിലൊക്കെ ഈ തിരക്ക്.
ഞാനും ആ ചടങ്ങിൽ സംബന്ധിക്കാൻ തന്നെയാ ഭരതന്നൂരിലേക്ക് വന്നത്. എന്നെ മഹേന്ദ്ര രാജാവ് പ്രത്യേകം ക്ഷണിച്ചതാണ്. ഞാനിവിടെ പാട്ടുകച്ചേരി നടത്താനാ വന്നിരിക്കുന്നത്.
ഓഹോ, മഹാരാജാവിന് കലാകാരന്മാരോട് വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പട്ടമഹിഷി തീപ്പെട്ടതിൽ പിന്നെ വളരെ നാൾ ദുഃഖിച്ചു നടന്ന അദ്ദേഹം അവസാനം കൊട്ടാരത്തിലെ ഒരു നർത്തകിയെയാണ് വീണ്ടും വിവാഹം കഴിച്ചത്.
അപ്പോൾ നാളെ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്നത് ഇപ്പോഴുള്ള റാണിയുടെ മകനല്ല അല്ലേ?
അല്ല, റാണിക്ക് കുമാരനെ ഇഷ്ടമല്ല എന്നൊരു ശ്രുതിയുമുണ്ട്. മറിച്ച് കുമാരൻ റാണിയെ നാട് കടത്താൻ ആലോചിക്കുന്നു എന്നുള്ള വാർത്തയും പ്രചരിക്കുന്നുണ്ട്.
അത് ശരി. അപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ശാന്തമെങ്കിലും കൊട്ടാരത്തിനുള്ളിൽ ഗുരുതരമായ ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ?
<laughs> പറയുമ്പോ എല്ലാം പറയണമല്ലോ. റാണിയും കുമാരനും തമ്മിൽ മാത്രമല്ല, മന്ത്രിയും രാജഗുരുവും വരെ മനസ്സിൽ പരസ്പരം പകയും മത്സരവും വച്ചു പുലർത്തുന്നുണ്ട്. ഏവരും രാജാവ് മരിക്കാനായി കാത്തിരിക്കുകയാണെന്ന് പറയാം.
ഏ, മരിക്കാനോ? അതെന്താ കാര്യം?
<laughs> ഏവരുടെയും ലക്ഷ്യം ഒന്ന് തന്നെ, സിംഹാസനം.
ഇതൊക്കെ നിങ്ങൾക്കെങ്ങനെ അറിയാം?
ഈ വക അരമന രഹസ്യങ്ങളെല്ലാം ഒരാളൊഴിച്ച് ഈ രാജ്യത്തിലെ എല്ലാ പേർക്കും അറിയാം എന്നുള്ളതാണ് സത്യം. <laughs> അറിഞ്ഞുകൂടാത്തയാൾ ഒരേ ഒരാൾ, രാജാവ് മാത്രം.
ഈയിടെ അങ്ങയുടെ കുസൃതി കുറച്ചേറുന്നുണ്ട്.
ആ, എന്റെ പ്രിയപ്പെട്ട രാജ്ഞിയുടെ വിരൽ സ്പർശമേറ്റപ്പോ മുന്തിരിങ്ങകൾക്ക് മധുരമേറിയിരിക്കുന്നു.
അതാണ് എന്റെ കയ്യിൽ കടിച്ചതല്ലേ?
ആ പോട്ടെ, നീ ഇതിലിത്ര പരിഭവിക്കണ്ട. എന്റെ ദന്തക്ഷതമേറ്റ എല്ലാ വിരലുകളിലും രത്നമോതിരങ്ങൾ സമ്മാനമായി നാം അണിയിക്കുന്നുണ്ട്. പോരെ?
ഉം വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ ഞാൻ അങ്ങയുടെ ഖജനാവ് കവരുന്ന ദാസിപ്പെണ്ണാണെന്ന് ആൾക്കാർ പറയുന്നു. അല്ല, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
മഹാരാജാവ് നീണാൾ വാഴട്ടെ.
അല്ല വിദൂഷകരോ, തന്നെ കണ്ടിട്ട് കുറച്ചു ദിവസമായല്ലോ.
അങ്ങ് രാജ്യകാര്യങ്ങൾ തീരുമാനിക്കുന്ന തിരക്കിനിടയിൽ വന്ന് ശല്യപ്പെടുത്തണ്ടെന്ന് തോന്നി.
ഹേയ്, അതിവിനയം വേണ്ട. താൻ എന്തു പറയുമ്പോഴും അതിലൊരു മുള്ളോ മുനയോ കാണുമെന്ന് എനിക്കറിയാം. ആ, താൻ അറിഞ്ഞില്ലേ, ഞാൻ വിക്രമരാജകുമാരനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ പോകുന്നു.
ആ, വിളംബരം കേട്ടിരുന്നു. കേട്ടപ്പോ സന്തോഷം തോന്നിയെങ്കിലും ഇത്ര നേരത്തെ ഈ വിധം ഒരു തീരുമാനം അങ്ങ് എടുക്കുമെന്ന് കരുതിയില്ല.
അതെ, അതാണ് എനിക്കും മനസ്സിലാകാത്തത്. ആ കുമാരന് അധികം വയസ്സൊന്നുമായില്ല. സ്വന്തം അമ്മ മരിച്ച ദുഃഖം തീരുന്നതിന് മുൻപ് ഇത്രയേറെ ഉയർന്ന ഒരു പദവി വഹിക്കാൻ മനസ്സുകൊണ്ട് കുമാരന് കഴിയുമോ എന്നാണ് എന്റെ സംശയം.
കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, രാജ്ഞിയോടുള്ള എന്റെ കടമ കൂടിയാണത്. എടോ, താൻ കേട്ടില്ലേ, രാജ്യത്ത് പലയിടത്തും കലാപങ്ങളും വർഗീയ ലഹളകളും നടന്നു തുടങ്ങിയിരിക്കുന്നു. അതിനൊക്കെ പിന്നിൽ രാജകൊട്ടാരത്തിലെ തന്നെ ചിലരുടെ കൈകളുണ്ടെന്നാണ് പലരും വിശ്വസിക്കുന്നത്. തന്നോടായതുകൊണ്ട് പറയാം, ഞാൻ രാജ്യഭരണത്തിൽ ഒട്ടും ശ്രദ്ധിക്കാതെ എപ്പോഴും അന്തഃപുരത്തിൽ കഴിഞ്ഞുകൂടുകയാണെന്ന് ജനങ്ങൾക്കിടയിൽ സംസാരമുണ്ടെന്ന് എനിക്ക് വിവരം കിട്ടി. കുമാരനെ യുവരാജാവാക്കിയാൽ ഈ കിംവദന്തി അല്പമൊന്ന് അടങ്ങും, ശരിയല്ലേ?
അതെ അതെ, അത് തന്നെയാണ് ശരി.
ആ, അങ്ങനെ പറയൂ. നാളെയാണ് അഭിഷേക ദിവസമെന്ന് അറിയാമല്ലോ. ആ ചടങ്ങിൽ തന്റെ വിനോദ പരിപാടികളും വേണം.
ഓ, ഞാൻ തയ്യാറാണ് രാജൻ. അപ്പോ അടിയൻ ഇപ്പോ വിട വാങ്ങട്ടെ.
ആ,
അങ്ങ് എന്താണ് വിദൂഷകനുമായി രഹസ്യം പറയുന്നത് കണ്ടല്ലോ.
നിന്നോട് പറയാത്ത എന്തെങ്കിലും രഹസ്യം എനിക്കുണ്ടോ?
പക്ഷേ അങ്ങ് എന്നോട് പറയാത്ത പല രഹസ്യങ്ങളും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങക്ക് എന്നെ വിശ്വാസമില്ല അല്ലേ?
ആര് പറഞ്ഞു വിശ്വാസമില്ലെന്ന്?
പിന്നെ എന്താണ് ഞാൻ പറഞ്ഞത് കേൾക്കാതെ അങ്ങ് ഉടൻ കുമാരനെ യുവരാജാവാക്കുന്നത്?
അവനല്ലേ അതിനവകാശി.
ആണ്, പക്ഷെ കുമാരന് എന്നെ അല്പവും ഇഷ്ടമില്ല.
ഞാൻ കുടുംബം ഉപേക്ഷിച്ച് ആക്ഷേപങ്ങളും സഹിച്ച് അങ്ങയെ ശുശ്രൂഷിച്ചു കൂടെ കഴിയുന്നതിനെ കുമാരൻ സംശയത്തോടെയാണ് കാണുന്നത്.
ഹാ, അത് സാരമാക്കണ്ട. എനിക്ക് നിന്നോടുള്ള പ്രേമം അവന് മനസ്സിലാകാഞ്ഞിട്ടാണ്. നീ എനിക്കായി മാത്രം അയൽരാജ്യത്ത് നിന്ന് വരുത്തുന്ന മുന്തിരിപ്പഴങ്ങൾ ഞാൻ ഭക്ഷിക്കരുതെന്ന് വരെ അവൻ എന്നെ ഉപദേശിച്ചത്. പക്ഷെ എനിക്കറിയാം നീ അവ നിന്റെ പ്രേമം തെളിയിക്കാൻ വേണ്ടി എനിക്ക് പ്രത്യേകമായി സൽക്കരിക്കുന്നതാണെന്നേ.
ഓ, അങ്ങേക്ക് അങ്ങനെ തോന്നുന്നത് കൊണ്ട് എനിക്ക് ഭാഗ്യമായി. അങ്ങയുടെ ആരോഗ്യവും സന്തോഷവുമാണ് എനിക്ക് പ്രധാനം.
എനിക്കതറിയാം. ഏതിനും നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. എനിക്ക് നീയുള്ളതുപോലെ നിനക്ക് ഞാനുമുണ്ട്. ആ, വരൂ, നമുക്ക് ആ ഉദ്യാന മന്ദിരത്തിൽ പോയിരുന്ന് അല്പനേരം വിശ്രമിക്കാം.
ആ, അതാ നോക്കൂ, രാജാവ് റാണിയോടൊപ്പം സന്തോഷത്തോടെ വരുന്നുണ്ട്.
കൂടെ വന്ന ആ കുമാരനാണോ യുവരാജാവാകുന്നത്?
അതെ, നോക്കൂ, എന്ത് സൗന്ദര്യവും ഓജസ്സുമാണ് കുമാരനെന്ന്. വിദേശത്ത് പോയി പഠിച്ചു വന്നതിന്റെ ലക്ഷണവും ആ മുഖത്ത് തന്നെ കാണാം.
അഭിഷേകം നടത്താനുള്ള പുറപ്പാടായി. മന്ത്രി വാദ്യക്കാരോട് താളവേഗത കൂട്ടാൻ നിർദ്ദേശിക്കുന്നത് കണ്ടില്ലേ? എന്തു പറ്റി? ആൾക്കാരെല്ലാം സിംഹാസനത്തിനടുത്തേക്ക് ഓടുകയാണല്ലോ. ഏ, രാജാവിനെ അവിടെ കാണുന്നില്ലല്ലോ.
ശരിയാണ്, രാജാവ് തളർന്ന് താഴെ വീണെന്ന് തോന്നുന്നു. വരൂ, നമുക്ക് പോയി നോക്കാം.
നിൽക്കൂ, അതാ കുമാരൻ എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടോ?
അയ്യോ, രാജകുമാരന്റെ അഭിഷേക കുംഭം സ്വയം തലയിൽ കമിഴ്ത്തുകയാണല്ലോ. മന്ത്രിക്കും രാജഗുരുവിനും വല്ലാത്ത പ്രതിഷേധമുണ്ടെന്ന് ഭാവം കണ്ടാലറിയാം. പക്ഷേ സൈന്യാധിപന്റെ വാൾമുനയ്ക്ക് മുന്നിൽ അവർ കനങ്ങാനാകുന്നില്ല.
അതാ അഭിഷേകശേഷം കിരീടധാരണം നടക്കുന്നു.
ശരിയാണ്, ആരും രാജാവിനരികിലില്ല. ഏവരും രാജകുമാരനെയാണ് വണങ്ങുന്നത്.
ആ, വൈദ്യരെ, രണ്ടു മൂന്ന് ദിവസങ്ങളായല്ലോ ഞാനിങ്ങനെ ചുമച്ചും കിതച്ചും കിടക്കുന്നു. ഇതുവരെ ആശ്വാസം കിട്ടുന്ന ഒരു മരുന്ന് പോലും തരാൻ നിങ്ങൾക്കായില്ല.
രാജൻ, അങ്ങയുടെ രോഗമെന്താണെന്ന് നിർണയം ചെയ്യുന്നതേയുള്ളൂ. തികച്ചും അസാധാരണമായ രോഗലക്ഷണങ്ങളാണ് അങ്ങയിൽ കാണുന്നത്. അങ്ങയുടെ ഹൃദയത്തിനാണ് രോഗം ബാധിച്ചിരിക്കുന്നത് രാജൻ.
ഹൃദയത്തിനായാലും മസ്തിഷ്കത്തിനായാലും ഈ വേദന എനിക്ക് സഹിക്കാനാവുന്നില്ല വൈദ്യരെ.
ഏയ് വൈദ്യരെ, ഒന്ന് നിന്നേ.
അല്ല വിദൂഷകരോ, നിങ്ങളെന്താ പള്ളിയറവാതുക്കൽ കാത്തു നിൽക്കുന്നത്?
അല്ല, രാജാവിന്റെ രോഗം എന്താ?
അത് ഏതിനും നിങ്ങളോട് പറഞ്ഞേക്കാം. നിങ്ങളാണല്ലോ അദ്ദേഹത്തിന്റെ ഉറ്റ തോഴൻ. രാജാവിന് ഹൃദയമില്ലാതാവുകയാണ്.
ഏ, ഹൃദയമില്ലാതാവുകയോ? അതെന്ത് രോഗമാണ്?
അത് പറയാൻ വിഷമമുണ്ട്. രാജാവിന്റെ ഹൃദയം ദ്രവിച്ചു തീരാറായി. പുതിയൊരു ഹൃദയം ഉടൻ കണ്ടെത്തി വെച്ചു പിടിപ്പിച്ചില്ലെങ്കിൽ അദ്ദേഹം മരിക്കും.
ഏ, ഒരു പുതിയ ഹൃദയം കണ്ടെത്താൻ ആരെങ്കിലും കൊന്നാലല്ലേ പറ്റൂ.
അതെ, കൊന്നെടുക്കണം. ആവശ്യക്കാരൻ സാധാരണക്കാരനൊന്നുമല്ലല്ലോ, ഈ രാജ്യം ഭരിക്കുന്ന രാജാവല്ലേ.
വൈദ്യരെ, മരണദണ്ഡനയ്ക്ക് വിധിക്കപ്പെട്ട ഒരു ഭീകരനായ കുറ്റവാളിയെ വധിച്ച് ഹൃദയമെടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അയാളുടെ ഹൃദയത്തിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു കുറ്റവാളിയെ വധിക്കാം. ഏതിനും ആരാച്ചാരെ വരുത്തിയിട്ടുണ്ട്. വൈദ്യർ അവരുടെ എല്ലാം ഹൃദയം പരിശോധിച്ച് രാജാവിന് വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണോ എന്ന് നോക്കണം. എന്താ?
ശരി,
എന്നാൽ പൊയ്ക്കോളൂ.
കുമാര, രാജഗുരു എന്ന നിലയിൽ രാജ്യം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ച് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. രാജാവ് രോഗശയ്യയിലായ ഈ സന്ദർഭം ശത്രുരാജ്യക്കാർ മുതലെടുക്കുവാൻ സാധ്യതയുണ്ട്. ഉടൻ തന്നെ രാജ്യം ഭരിക്കാൻ ഒരാളെ നാം കണ്ടെത്തണം.
അങ്ങ് പറയുന്നതെനിക്ക് മനസ്സിലായി. പക്ഷേ രാജ്യഭരണത്തിന് മനസ്സ് പക്വമായ ഒരാളെ കണ്ടെത്തുക എളുപ്പമല്ല. അതുകൊണ്ട് അച്ഛൻ അസുഖം ഭേദമാകുന്നത് വരെ രാജ്യം ഭരിക്കാൻ ഞാൻ കണ്ടെത്തിയത്.
ആരെയാണ് കുമാരൻ നിർദ്ദേശിക്കുന്നത്?
ആരായാലും യോഗ്യനും പണ്ഡിതനുമായ ഒരാൾക്കേ രാജ്യത്തെ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയൂ.
വെറും പാണ്ഡിത്യം മാത്രം പോരെന്ന് കുമാരൻ ഓർക്കണം. അനുഭവമാണ് വലുത്. നേരിട്ടല്ലെങ്കിലും രാജാവിനെ ഇതുവരെ ഭരണത്തിൽ സഹായിച്ച ഒരാളെ തിരഞ്ഞെടുക്കുകയാണ് നന്ന്.
നിങ്ങൾ പരസ്പരം തർക്കിക്കേണ്ട. തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. അച്ഛൻ കിടക്ക വിട്ട് എഴുന്നേൽക്കുന്നത് വരെ രാജ്യഭരണത്തിന് ഞാൻ തിരഞ്ഞെടുത്തത്
തിരഞ്ഞെടുക്കുന്നത്?
ഞാൻ തിരഞ്ഞെടുത്തത് എന്നെ തന്നെയാണ്.
കുമാരൻ വിജയിക്കട്ടെ. ഹൃദയപരിശോധനയ്ക്കായി കൊന്ന കുറ്റവാളിയുടെ കാര്യം പറയാനാണ് ഞാൻ വന്നത്.
ഹൃദയം രാജാവിന് പാകമായതല്ല എന്നുണ്ടോ?
അതല്ല, ഹൃദയമെടുക്കാൻ ആരാച്ചാർ കുറ്റവാളിയെ വധിച്ചു. പക്ഷേ അയാളുടെ നെഞ്ചു പിളർന്ന് പരിശോധിച്ചപ്പോൾ അയാൾക്ക് ഹൃദയമേ ഇല്ലായിരുന്നു.
ഏ, ഹൃദയമില്ലെന്നോ?
ആ സൈന്യാധിപനോ, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. രഹസ്യങ്ങൾ അറിയാനായി ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിയോ?
രാജഗുരുവും മന്ത്രിയും ആഭ്യന്തര കലഹങ്ങൾക്കായി ആൾക്കാരെ സംഘടിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അവരുടെ ലക്ഷ്യം?
സിംഹാസനം തന്നെ.
ശരി, ഒരു കാര്യം ചെയ്യൂ. അവരിരുവരുടെയും മേൽ സൈന്യാധിപന് എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണം. അച്ഛന് ഇപ്പോഴും വേദന തോന്നുന്നുണ്ടോ?
രാജൻ, അങ്ങെന്താണ് ഒന്നും മിണ്ടാത്തത്?
രാജ്യത്തിലെ ജനങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ
എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥന്മാർ അറിവ് തന്നിട്ടുള്ളത്.
ആ, ഇപ്പോൾ ആരാണ് രാജ്യം ഭരിക്കുന്നത്?
ആരും പ്രത്യേകിച്ച് ഭരണാധിപന്മാരായി ഇല്ല. എങ്കിലും യുവരാജാവെന്ന നിലയിൽ ഞാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്.
അങ്ങേക്ക് വളരെ വേഗം സുഖമാകും. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു ഹൃദയം ഉടനെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാനാവും.
ആ, പൂർണ്ണാരോഗ്യത്തോടെയുള്ള ഹൃദയം. ആ, ഞാൻ ഈ രാജ്യത്തെ രാജാവായിരുന്നു അല്ലേ?
ഇപ്പോഴും അങ്ങു തന്നെയാണ് രാജാവ്. എന്താ സംശയിക്കുന്നത്?
ഒരു രാജാവെന്ന നിലയിൽ ഏറ്റവും നല്ല ഭക്ഷണമായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ നൂറുകണക്കിന് സേവകരും വൈദ്യന്മാരും ഉണ്ടായിരുന്നു. എന്നിട്ടും എന്നിട്ടും എന്തുകൊണ്ടാണ് എന്റെ ഹൃദയം ഇത്രമേൽ ദ്രവിച്ചു പോയത്?
അച്ഛൻ അധികം സംസാരിക്കേണ്ട, ഉറങ്ങിക്കൊള്ളൂ. മനക്ലേശമുണ്ടാക്കുന്ന ചിന്തകൾ പോലും പാടില്ലെന്നാണ് വൈദ്യർ പറഞ്ഞിരിക്കുന്നത്.
മഹാരാജാവ് നീണാൾ വാഴട്ടെ.
ആ, വിദൂഷകരോ, തന്നെ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായല്ലോ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു രാജൻ.
എടോ, എനിക്ക് തന്നോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇത്രയും നാൾ പ്രജാക്ഷേമത്തിനായി ഞാൻ രാജ്യം ഭരിച്ചു. പക്ഷെ ഇന്ന് ഞാൻ തിരിച്ചറിയുന്നത് എനിക്കുൾപ്പെടെ ഈ രാജ്യത്ത് പലർക്കും ഹൃദയമില്ലെന്നാണ്. ഒരു തമാശ കഥയിൽ പോലും ഞാൻ കേൾക്കാത്ത ഈ ദുരന്തത്തിന് എന്താണ് വിദൂഷക കാരണം? പറയൂ. പണ്ടെപ്പോഴോ ഒരിക്കലെങ്കിലും എനിക്കൊരു പൂർണ്ണ ഹൃദയം ഉണ്ടായിരുന്നില്ലേ?
സംശയമില്ല, ഉണ്ടായിരുന്നു. ജനിക്കുമ്പോ എല്ലാ മനുഷ്യഹൃദയവും പൂർണ്ണമായിരിക്കും രാജൻ.
കുഞ്ഞുനാളിൽ ആകാശത്തുദിച്ചു വരുന്ന ചന്ദ്രനെ കാണുക ഹൃദയം തുടിച്ചിരുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കൗമാരത്തിൽ പ്രേമിച്ചവൾ ചുംബിച്ചു കഴിഞ്ഞപ്പോൾ എന്റെ ഹൃദയം വല്ലാതെ കിതച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ആദ്യമായി എനിക്കൊരു കുഞ്ഞു ജനിച്ചു കണ്ടപ്പോൾ ഹൃദയം നെഞ്ചുവിട്ട് പുറത്തു ചാടും വിധം കുതിച്ചു ചാടിയത് എനിക്കിന്നും ഓർക്കാൻ പറ്റുന്നു. പിന്നെ പിന്നെ എപ്പോഴാണ് എന്റെ ഹൃദയം ദ്രവിച്ചു തുടങ്ങിയത്? പറയൂ, പറയാൻ
രാജൻ, അങ്ങ് ശാന്തനാകൂ. തീർച്ചയായും എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം. അങ്ങത് കേൾക്കാനുള്ള ധീരത കാണിച്ചാ മതി.
എനിക്ക് ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴേ എനിക്ക് ധൈര്യമുള്ളൂ. കാരണം മരണം കാക്കുന്ന ഒരുത്തനാണ് ഞാൻ. താൻ പറയാറുള്ള തമാശക്കഥയുടെ ഭാഷയിൽ പറഞ്ഞാൽ മരിച്ചു പൂർത്തിയാകാറായ ഒരു കഥാപാത്രം. ആ
അങ്ങേക്ക് സ്വന്തം അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് ഓർമ്മയുണ്ടോ?
ആ അച്ഛൻ മരിച്ചത്
അങ്ങും ഏക അനുജനുമായിരുന്നു അദ്ദേഹത്തിന് മക്കൾ. സിംഹാസനം കിട്ടാൻ എപ്പോഴാണോ അങ്ങയുടെ വാൾ സ്വന്തം അച്ഛന്റെ നെഞ്ചിൽ പതിച്ചത്, ആ നിമിഷം സ്വന്തം ഹൃദയം ദ്രവിച്ചു തുടങ്ങി എന്നെനിക്ക് തോന്നുന്നു.
ഏ
ഭാവിയിൽ തനിക്കൊരു ഭീഷണിയാകാതിരിക്കാൻ സ്വന്തം അനുജനെ ചതിച്ച് ഈ രാജ്യത്ത് നിന്ന് നാട് കടത്തിയപ്പോൾ അങ്ങയുടെ ഹൃദയം പൊടിഞ്ഞു തുടങ്ങി.
ഹോ,
അതിൽ പിന്നെ അങ്ങയുടെ ഹൃദയത്തിന്റെ അറകൾ ഒരിക്കലും യോജിച്ചിന്നതേയില്ല. സിംഹാസനത്തിലിരുന്ന് മുഷിഞ്ഞും അന്തഃപുരത്തിൽ അലസമായി കിടന്ന് വിനോദിച്ചും അങ്ങ് സ്വന്തം നഖങ്ങൾ കൊണ്ട് സ്വന്തം ഹൃദയത്തിന്റെ ഭിത്തികളെ ചൊറിഞ്ഞിളക്കിക്കൊണ്ടിരുന്നു.
എന്റെ ഈശ്വര!
കുമാരൻ വിജയിക്കട്ടെ. എന്നെ എന്തിനാണ് വിളിക്കാൻ ആളയച്ചത്?
ആ, ഞാൻ സൈന്യാധിപനെ കാത്തു നിൽക്കുകയായിരുന്നു. ഏതായാലും അച്ഛന്റെ മരണം തീർച്ചയാണ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ രാജ്യത്തിനകത്ത് ആഭ്യന്തര കലാപമുണ്ടാവും. ശത്രുപക്ഷവും ആക്രമണം നടത്തിയേക്കും. എന്റെ വഴിയിൽ തടസ്സമായി നിൽക്കുന്നത് അച്ഛനല്ല, മന്ത്രിയും രാജഗുരുവും രാജപത്നിയുമാണ്. അവരെയെല്ലാം ഉടൻ തന്നെ ഹൃദയപരിശോധനയ്ക്കായി ഞാൻ തടവിലാക്കും.
കുമാര,
അതെ, കുമാരൻ. ഈ കടമ്പ കൂടി കഴിയുമ്പോൾ ഈ കുമാരൻ രാജാവാകും. ചെല്ലൂ, ഞാൻ പറഞ്ഞവ നടപ്പിലാക്കാൻ ഉടൻ വേണ്ടത് ചെയ്യൂ. ഉം.
അല്ല, നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ. നിങ്ങളൊക്കെ എന്റെ അച്ഛനോടും ഈ രാജ്യത്തോടും നന്ദിയുള്ളവരാണ്. രാജാവിന് വേണ്ടി സ്വന്തം ഹൃദയം നൽകാൻ കഴിയുന്നതിൽ പരം വേറെന്ത് ഭാഗ്യം വേണം?
കുമാര, ഞാൻ നിന്റെ അമ്മയ്ക്ക് തുല്യാണ്. മഹാരാജാവ് രോഗമൊഴിഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമ്പോ ശുശ്രൂഷിക്കാൻ ഞാനല്ലാതെ മറ്റാരുമില്ല.
അത് സാരമില്ല. എന്റെ അമ്മ മരിച്ചപ്പോൾ നിങ്ങളുണ്ടായതുപോലെ നിങ്ങൾ മരിക്കുമ്പോൾ മറ്റൊരാളുണ്ടാവും. അല്ല, ഗുരുവും മന്ത്രിയും എന്താ ഒന്നും മിണ്ടാത്തത്?
ഞങ്ങൾക്ക് മഹാരാജാവിനെ മുഖം കാണിക്കണം.
ഞങ്ങൾക്ക് മഹാരാജാവിനെ മുഖം കാണിക്കണം.
വേണ്ട, അദ്ദേഹത്തെ ഒറ്റയ്ക്ക് വിശ്രമിക്കാൻ വിട്ടേക്കൂ. ഖജനാവിന്റെ താക്കോൽ ഇന്ന് അദ്ദേഹത്തിന്റെ പക്കലല്ല, എന്റെ കയ്യിലാണ്.
എനിക്ക് മഹാരാജാവിനെ കണ്ടേ പറ്റൂ. കുമാരൻ വഴി മാറൂ.
അവിവേകം കാണിക്കരുത്. ഇന്ന് രാജ്യം ഭരിക്കുന്നത് ഞാനാണ്. അയൽ രാജ്യത്തു നിന്നും നിങ്ങൾ വരുത്തുന്ന മുന്തിരിപ്പഴങ്ങൾ തിന്ന് അച്ഛന്റെ ഹൃദയം ദ്രവിച്ചു കഴിഞ്ഞു. ഇനിയും നിങ്ങൾ അദ്ദേഹത്തിനെ കാണണമെന്നില്ല. ഇനി കരയണ്ട. അദ്ദേഹത്തിന്റെ പരിശുദ്ധമായ പ്രേമത്തിൽ വിഷം കലർത്തിയതിന് പ്രായശ്ചിത്തത്തോടെ സമാധാനത്തോടെയുള്ള മരണം കിട്ടാൻ പ്രാർത്ഥിക്കൂ.
വിദൂഷക, നീ എവിടെയാണ്?
ഞാൻ അങ്ങയുടെ അടുത്ത് തന്നെ ഉണ്ട്.
ഇത് രാത്രിയാണോ പകലാണോ?
ഇത് പകൽ നേരം തന്നെയാണ്. അങ്ങ് വിഷമിക്കരുത്. ഹൃദയത്തിനായി ബലികൊടുത്ത ഓരോരുത്തരുടെയും വിവരം രാജവൈദ്യൻ വിളിച്ചു പറയും വരെ അങ്ങ് ശാന്തനായിട്ട് വിശ്രമിക്കൂ.
എനിക്ക് വിശ്രമിക്കാനാകുന്നില്ല. റാണിയും ഗുരുവും മന്ത്രിയും ഒരു ജീവിതകാലം മുഴുവൻ നിറഞ്ഞ ഹൃദയത്തോടെ എന്നെ പ്രേമിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തവരാണ്. അവരില്ലാതെ ഞാൻ ജീവിച്ചിട്ട് തന്നെ എന്ത് പ്രയോജനമാണുള്ളത്?
ഹൃദയ പരിശോധന കഴിഞ്ഞ രാജവൈദ്യൻ തല കുനിച്ചാണല്ലോ ഇറങ്ങി വരുന്നത്.
കുമാര, റാണിയുടെ ഹൃദയം രാജാവിന് പ്രയോജനപ്പെടില്ല. ആ ഹൃദയത്തിൽ നിറയെ കൂർത്ത മുള്ളുകൾ വളർന്നു നിൽക്കുകയായിരുന്നു.
എന്ത്, റാണിക്കൊരു ശുദ്ധഹൃദയമില്ലെന്നോ? ഇത്ര നാളും എന്നോട് കാണിച്ച പ്രേമം ആ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിച്ചതല്ലെന്നോ? എന്നോട് മധുരം നിറഞ്ഞ പറഞ്ഞ വാക്കുകൾ മുള്ളു നിറഞ്ഞ ആ ഹൃദയത്തിന്റെ ഭാഷയായിരുന്നു. വിദൂഷക, എന്താണിതിനർത്ഥം? അവളുടെ പ്രേമം ഒരിക്കലും സത്യമായിരുന്നില്ല അല്ലേ?
കുമാര, മന്ത്രിയുടെ ഹൃദയത്തിനു വേണ്ടി പരിശോധിച്ചപ്പോൾ ഹൃദയത്തിന് പകരം ഒരു പാറക്കഷ്ണമാണ് കണ്ടെടുക്കാനായത്.
ഓ, ഹൃദയത്തിന് പകരം പാറക്കഷ്ണം.
വിദൂഷക, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? എനിക്ക് ചുറ്റും എന്നെ വലയം ചെയ്തിരുന്നവർ മനുഷ്യർ പോലുമല്ലായിരുന്നു എന്നാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്?
കുമാര, രാജഗുരുവിന്റെ ഹൃദയം അഴുകി ദ്രവിച്ചതാണ്. ആ ഹൃദയത്തിൽ രക്തത്തിനു പകരം വിഷമാണ് ഒഴുകുന്നത്.
രക്തത്തിന് പകരം വിഷം, രക്തത്തിന് പകരം വിഷം. ഞാൻ എന്റെ അച്ഛനോട് ചെയ്തത് രക്തത്തിന് പകരം വിഷം. ഞാൻ എന്റെ സഹോദരനോട് ചെയ്തത് രക്തത്തിന് പകരം വിഷം. എന്റെ മകൻ എന്നോട് ചെയ്യുന്നത് രക്തത്തിന് പകരം വിഷം. ഞാൻ എന്റെ പ്രജകൾക്ക് നൽകിയത് രക്തത്തിന് പകരം വിഷം. എന്റെ പ്രിയപ്പെട്ടവർ എനിക്ക് തന്നതും രക്തത്തിന് പകരം വിഷം. ഓ എന്റെ ഈശ്വര!
ആ, ഞാൻ വൈദ്യരെ വിളിപ്പിച്ചത് ഇനി നിങ്ങളുടെ സഹായം മതി എന്ന് പറയാനാണ്.
കുമാര, സ്വയം ഹൃദയപരിശോധന നടത്താൻ എന്നെ അങ്ങ് അനുവദിക്കണം.
ഏ, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്
അങ്ങ് പറഞ്ഞയച്ച എല്ലാവരെയും വധിച്ച ശേഷവും ആരാച്ചാർ കത്തിക്ക് മുനകുറിപ്പിക്കുന്നത് കണ്ട് ഞാൻ കാര്യം അന്വേഷിച്ചു. അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എനിക്ക് സങ്കടവും സന്തോഷവും ഒരുപോലെ ഉണ്ടായി. കുമാര, അതാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്.
എന്താണ് അയാൾ പറഞ്ഞത്?
അയാൾക്കൊരിക്കലും ആരെയും വധിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. ഓരോ കൊലപാതകം നടത്തിയ ശേഷവും ഏങ്ങി ഏങ്ങി കരഞ്ഞു. എന്നിട്ടും ദുഃഖഭാരം താങ്ങാനാവാതെ അവസാനം സ്വയം ബലി നിർത്താനാണ് അയാൾ തീരുമാനമെടുത്തത്.
എന്ന് പറഞ്ഞാൽ?
എനിക്കൊരു ഹൃദയമുണ്ടെങ്കിൽ അത് മഹാരാജാവിന് നൽകണം എന്നയാൾ എന്നോട് പറഞ്ഞു.
ഒരാരാച്ചാർക്ക് ഹൃദയമുണ്ടാകുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ വൈദ്യരെ?
അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചില്ല.
സൈന്യാധിപരെ, ഇനി ആരെങ്കിലും ഹൃദയപരിശോധനയ്ക്ക് ബാക്കിയുണ്ടോ?
ഉണ്ട്, ഒരാൾ കൂടി ബാക്കിയുണ്ട്.
ആരാണ് അയാൾ? ഉടൻ കൊണ്ടുവരൂ, നമുക്കിനി കാത്തു നിൽക്കാൻ സമയമില്ല.
ഇനി ഈ കൊട്ടാരത്തിൽ അവശേഷിക്കുന്ന ഒരേ ഒരാൾ കുമാരൻ തന്നെ.
ഏ, ഞാനോ? ധിക്കാരം പറയുന്നു. ആരെവിടെ? ആരെവിടെ?
കുമാര, നീ ഉറക്കെ അലറിയതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇപ്പോൾ എല്ലാം എന്റെ നിയന്ത്രണത്തിലാണ്.
ചതി, ചതി! ഞാനിത് അനുവദിക്കുകയില്ല.
<laughs> കുമാര, നിന്റെ അനുവാദം ഇനി ആവശ്യമില്ല. ദാ നോക്കൂ, വാതുക്കൽ നിരന്നു നിൽക്കുന്ന ഭടന്മാരെല്ലാം ഇന്ന് എന്റെ പക്ഷക്കാരാണ്. ഈ രാജ്യം ഇനി ഞാൻ ഭരിക്കും.
ഉം, ഇവരെ അകത്ത് കൊണ്ടുപോകും.
ഏയ്, എന്നെ വിടൂ, ഞാൻ നിങ്ങളുടെ രാജാവാണ്, എന്നെ വിടാൻ. ഏയ്, ഭടൻ മാറി നിൽക്കൂ.
വൈദ്യരെന്താ പേടിച്ചു നിൽക്കുന്നത്? കുമാരൻ തന്നെ മുൻപ് പറഞ്ഞത് കേട്ടില്ലേ? ഏതൊരു ഭരണമാറ്റത്തിലും നിങ്ങൾക്ക് പേടിക്കേണ്ടതില്ല. ആരാചാരെയും വൈദ്യരെയും എനിക്കും ആവശ്യമുണ്ട്. വൈദ്യർ പേടിക്കാതെ പൊയ്ക്കോളൂ.
അയ്യോ, കിട്ടി, ഒരു ഹൃദയം കിട്ടിയിരിക്കുന്നു, ഒരു പൂർണ്ണ ഹൃദയം കിട്ടിയിരിക്കുന്നു.
ഏ
അതെ, ആരാച്ചാർ സ്വയം ബലി നടത്തി. അയാൾക്കൊരു പൂർണ്ണ ഹൃദയമുണ്ടായിരുന്നു. ഇനിയെങ്കിലും രാജാവിന് രക്ഷപ്പെടാനാകും അല്ലേ വൈദ്യരെ?
വേണ്ട, ഇനിയാരും രാജാവിനെ ചികിത്സിക്കാൻ ഇവിടെ നിൽക്കേണ്ടതില്ല. ഇപ്പോഴദ്ദേഹം മരിച്ചു കഴിഞ്ഞിരിക്കും.
അല്ല, ഞാൻ ഈ ഹൃദയം എന്ത് ചെയ്യണം?
<laughs> വിദൂഷരെ, ഒരു കാര്യം ചെയ്യൂ. ഈ ഹൃദയവുമായി ചെന്ന് രാജാവ് മരിച്ചിട്ടില്ലെങ്കിൽ ഒരു ഹൃദയം എങ്ങനെ ഇരിക്കുമെന്ന് വിവരിച്ചു കൊടുക്കൂ.
രാജാവ് മരിച്ചാൽ ഞാൻ എന്തു വേണമെന്നുകൂടി പറഞ്ഞാൽ?
<laughs> രാജാവ് മരിച്ചു കഴിഞ്ഞ കഥയിൽ പിന്നെ വിദൂഷകന് എന്തെങ്കിലും ഒരു സ്ഥാനമുണ്ടോ? ഏ? <laughs>
എല്ലാ പേരും പോയി, ഞാനും ഈ ഹൃദയവും മാത്രം ബാക്കിയായി. മഹാരാജൻ, അങ്ങ് മരിച്ചു കഴിഞ്ഞോ ജീവിച്ചിരിക്കുന്നോ എന്നെനിക്കറിയില്ല. മരിച്ചു പോകരുതേ എന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം ഇതാ എന്റെ കയ്യിലിരിക്കുന്ന ഈ ത്രസിക്കുന്ന ഹൃദയത്തെക്കുറിച്ച് എനിക്ക് അങ്ങയോട് പറയാനുണ്ടായിരുന്നു. ഈ രാജ്യത്ത് അക്ഷയമായ ഒരു ഹൃദയം ആരാച്ചാർക്കു മാത്രമാണുണ്ടായിരുന്നത്. അയാൾക്ക് മാത്രമാണ് മനസ്സിൽ നന്മയുണ്ടായിരുന്നത്. ജീവിക്കാൻ വേണ്ടിയാണ് അയാൾ കൊലപാതകങ്ങൾ നടത്തിയത്. മനസ്സിൽ തീവ്ര ദുഃഖം നിറഞ്ഞപ്പോഴും അയാൾ പക്ഷേ മടി പറഞ്ഞില്ല. അതെ, അതാണ് കാര്യം. ഓരോ മനുഷ്യനും സ്വന്തം കർമ്മം മുടക്കമില്ലാതെ ചെയ്യണം. രാജാവായാലും ആരാച്ചാരായാലും അതങ്ങനെ തന്നെ വേണം. രാജ്യത്തിന്റെ നന്മയ്ക്ക്, ജനങ്ങളുടെ രക്ഷയ്ക്ക്, അവനവന്റെ തന്നെ പൂർണ്ണതയ്ക്ക് അതാണ് ആവശ്യം. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഹൃദയം ദ്രവിച്ചു പോകും. രാജൻ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞു തരാം. ഒരുപക്ഷെ പ്രായശ്ചിത്തം കൊണ്ട് കഴുകിയ അങ്ങയുടെ നെഞ്ചിൽ ഈ അക്ഷയഹൃദയം യോജിച്ചേക്കും. രാജൻ, ഞാനിതാ വരുന്നു, ഉടനെ വരുന്നു.
നിങ്ങൾ കേട്ടത് Akshayahridayam, ശ്രീജനാർദ്ദനൻ എഴുതിയ നാടകം.
പങ്കെടുത്തവർ: doctor Ambi, Nedumangad Raghupathi, Kattakada Ramu, Kollam Bhaskaran, Gopinathan Nair K S, Jose Kandathil, R Vimalasenan Nair, Beban Kaimaparamban, Manikandan Madavoor, T P Radhamani.